നമസ്കാരം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പരിഹസിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.സ്വരാജ്. ചിത്തഭ്രമമുള്ളവർക്ക് എംപിയോ എംഎൽഎയോ ആകാൻ കഴിയില്ലെന്ന് ഭരണഘടന പറയുമ്പോൾ അത്തരക്കാർക്ക് ഗവർണറാകാൻ കഴിയില്ലെന്ന് ഭരണഘടന പറയുന്നില്ല. ഭാവിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറാകുമെന്ന് കണ്ട് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ആളുകൾ ദീർഘവീക്ഷണത്തോടെ അത്തരം വ്യവസ്ഥകൾ ഒഴിവാക്കിയതാകാമെന്ന് സ്വരാജ് പരിഹസിച്ചു. കെഎസ്ഇബി ഓഫീസേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ ഭരണഘടനാ വായന സമകാലീന ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു സ്വരാജ്. കേരള ഗവർണർക്ക് ഇടയ്ക്ക് പ്രത്യേകമായ മാനസികാവസ്ഥ ഉണ്ടാകാറുണ്ട്. അദ്ദേഹം 2 കൊല്ലം മുൻപ് സിപിഎമ്മിനെതിരെ ഒരു വിമർശനം ഉന്നയിച്ചു. വൈദേശിക ആശയത്തെ മുറുകെ പിടിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന്റെ വിമർശനമല്ല, ആർഎസ്എസിന്റെ വിമർശനമാണ്. ഗവർണറാണെങ്കിലും വിവരദോഷമുണ്ടാകാൻ പാടില്ലെന്ന് ഭരണഘടനയിൽ എഴുതിയിട്ടില്ലെന്നും സ്വരാജ് പറഞ്ഞു. അതേസമയം സംസ്ഥാനത്തെ 6 സർവകലാശാലകളിൽ വൈസ് ചാൻസലർ നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ചാൻസലറുടെ നടപടി കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. സർവകലാശാല നിയമമോ യുജിസി ചട്ടമോ അനുസരിച്ചല്ലാതെ സ്വന്തം നിലയ്ക്ക് കമ്മിറ്റി രൂപീകരിക്കാൻ ചാൻസലർ കൂടിയായ ഗവർണർക്ക് അധികാരമില്ലെന്ന് സർക്കാരിന് വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് വാദിച്ചു. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സ്ഥിരം വിസിമാരെ നിയമിക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ഇക്കണോമിക്സ് വിഭാഗം മുൻ മേധാവി ഡോക്ടർ മേരി ജോർജ് നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് എസ് മനു എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. 6 സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വിജ്ഞാപനമിറക്കിയതായി ചാൻസലറുടെ അഭിഭാഷകൻ അറിയിച്ചപ്പോഴാണ് നടപടിയിൽ സർക്കാരിന് ആക്ഷേപമുണ്ടെന്നും ചോദ്യം ചെയ്യുമെന്നും എജി അറിയിച്ചത്. എന്നാൽ വിജ്ഞാപനം ചോദ്യം ചെയ്യുമ്പോൾ അതിന് മറുപടി നൽകാമെന്നും ഇപ്പോൾ നടപടിയുമായി മുന്നോട്ട് പോകുകയാണെന്നും ചാൻസലർക്ക് വേണ്ടി അഡ്വക്കേറ്റ് പി ശ്രീകുമാർ അറിയിച്ചു. ശേഷിച്ച സർവകലാശാലകളിൽ കൂടി കമ്മിറ്റി രൂപീകരിച്ച് നടപടി വേഗത്തിലാക്കണമെന്ന് ഹർജി ഭാഗത്ത് അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം ആവശ്യപ്പെട്ടു. 5 ഇടങ്ങളിൽ കൂടി വൈകാതെ തന്നെ കമ്മിറ്റിയെ രൂപീകരിക്കുമെന്ന് ചാൻസലറുടെ അഭിഭാഷകൻ മറുപടി നൽകി. ഹർജി 17-ന് പരിഗണിക്കാൻ മാറ്റി. ചാൻസലർ കഴിഞ്ഞ ദിവസമാണ് കേരള, എംജി, കാർഷിക, സാങ്കേതിക, ഫിഷറീസ്, മലയാളം സർവകലാശാലകളുടെ വിസിമാരെ നിയമിക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റിക്ക് രൂപം നൽകിയത്. സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ നിയോഗിക്കാതെ സർവകലാശാലകൾ നടപടി വൈകിപ്പിക്കുകയാണ് എന്ന് ഹർജിയിൽ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. അതേസമയം സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അനുമതി നൽകണോ എന്ന് സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. തീരുമാനമെടുത്ത ശേഷം നടപ്പാക്കാൻ സർക്കാർ സഹായം നൽകണമെന്നും ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാൻ നിർദ്ദേശിച്ചു. സ്കൂളിൽ രാഷ്ട്രീയ പ്രവർത്തനം നിരോധിക്കണമെന്നും രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള തിരഞ്ഞെടുപ്പ് തടയാൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കണ്ണൂർ പട്ടാനൂർ കെപിസി എച്ച്എസ്എസ് പ്രിൻസിപ്പലും മാനേജരും നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. രാഷ്ട്രീയം ഒഴിവാക്കി തിരഞ്ഞെടുപ്പ് നടത്തണം എന്ന 1996 നവംബർ 8-ലെ ഹൈക്കോടതി ഉത്തരവ് പാലിക്കാൻ നിർദ്ദേശിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. സ്കൂളിൽ വിദ്യാർത്ഥി സംഘടനകൾ ക്യാമ്പയിൻ നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന്റെ ലംഘനമാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ രാഷ്ട്രീയ ക്യാമ്പയിൻ നടക്കുമെന്നും നാശമുണ്ടാകുമെന്നും ആശങ്കയുണ്ട്.
സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ നടത്തരുതെന്ന് ഹെഡ്മാസ്റ്റർമാർക്കും പ്രിൻസിപ്പൽമാർക്കും നേരത്തെ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. സർക്കാർ, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എന്നിവരാണ് ഹർജിയിൽ എതിർകക്ഷികൾ. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസിന് നിർദ്ദേശം നൽകി.